എൻ്റെ അമ്മ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ആൾക്ക് ഒരു ലക്ഷം റുപ്യ സംഭാവന കൊടുക്കണത്.
നീ ക്രിസ്ത്യാനിയല്ലേ?
Conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാന്നുള്ള, ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി ചിന്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇത് ഭയങ്കര ഒരു അനുഭവമാണ്. ഓക്കെ, അതിനൊരു ഉമ്മ കൊടുക്കാണ്ട് പറ്റില്ല.
ബോച്ചെ, നിങ്ങളൊരു സംഭവമാണ്, അല്ല നിങ്ങളൊരു ഹീറോ തന്നെയാണ്. പതിനെട്ട് വർഷമായി മകനെ ഓർത്ത് നെഞ്ചുരുകി കഴിയുന്ന ഒരമ്മയ്ക്ക് ആശ്വാസമായാണ് നിങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മുപ്പത്തിനാല് കോടി സമാഹരിക്കാനായി ഇറങ്ങിപ്പുറപ്പെട്ടത്. ഇത് നിങ്ങളുടെ വിജയമല്ല, കേരളത്തിലെ ജനങ്ങളുടെ ഒന്നടക്കമുള്ള വിജയമാണ്. മറ്റ് ഏതെങ്കിലും സംസ്ഥാനത്തിൽ ഇത്തരത്തിലൊരു കാര്യമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അത്രത്തോളം കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ്, കൊച്ചു കുട്ടികൾ മുതൽ പണം നൽകിക്കൊണ്ടാണ് അബ്ദുൾ റഹ്മാനെ ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ രണ്ടമ്മമാരാണ്. ഒന്ന് ബോച്ചയുടെ അമ്മ, അതായത് ക്രിസ്ത്യാനികൾക്ക് മാത്രം പണം കൊടുത്തിരുന്ന ബോച്ചയുടെ അമ്മ മറ്റൊരു ഉമ്മയുടെ കണ്ണീര് കണ്ട മനസ്സറിഞ്ഞ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട ഒരു ലക്ഷം രൂപ മകന്റെ കയ്യിലേക്ക് ആ യുവാവിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ, ഒരമ്മയുടെ കണ്ണീരൊപ്പാൻ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബോച്ചെ ഏൽപ്പിക്കുന്നു. ആ അമ്മയുടെ കാഴ്ചപ്പാട് തന്നെ ഈ ഒരു സംഭവത്തോടു കൂടി ബോച്ചെ മാറ്റുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്തായാലും ആ ഒരു വീഡിയോയും ആ കാര്യങ്ങളുമൊക്കെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. പതിനെട്ട് വർഷമായി മകനെ ഓർത്ത നെഞ്ചുരുകി കഴിയുന്ന കോടാമ്പുഴ മച്ചിലകത്ത ഫാത്തിമയ്ക്കിനി പുഞ്ചിരിക്കാം. അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വഴിയൊരുങ്ങി. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന മകനെ ഓർത്താണ് എഴുപത്തിയഞ്ചുകാരിയായ അമ്മ ഫാത്തിമ ഇതുവരെ കഴിഞ്ഞത്. സൗദി ബാലൻ മരിക്കാനിടയായ കേസിലാണ് അബ്ദുൾ റഹീം പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്നത്. റഹീമിനെ മോചിക്കാൻ നൽകേണ്ട മുപ്പത്തിനാല് കോടി എന്ന കടമ്പ ദിവസങ്ങൾ കൊണ്ട് മലയാളികൾ കടന്നിരിക്കുകയാണ്. നിശ്ചയിച്ചതിലും രണ്ട് ദിവസം മുൻപ് മുപ്പത്തിനാല് കോടി രൂപ ലഭിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള മലയാളികൾ കൈകോർത്താണ് തുക കണ്ടെത്തിയത്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി ആരംഭിച്ച ട്രസ്റ്റ് വഴിയായിരുന്നു പ്രധാന ധനസമാഹരണം. മുപ്പത്തിയൊന്ന് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് രൂപ ബാങ്കിലെത്തി. രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ പണമായി നേരിട്ട് വീട്ടിലെത്തി. ഇത് പ്രകാരം മുപ്പത്തിനാല് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് രൂപ ലഭിച്ചു. ലക്ഷ്യം കണ്ടതോടെ ധനസമാഹരണം നിർത്തിവെച്ചു. മരിച്ച സൗദി ബാലന്റെ കുടുംബത്തിന് ഏപ്രിൽ പതിനാറിന് മുമ്പ് മോചനദ്രവ്യമായി മുപ്പത്തിനാല് കോടി രൂപ നൽകണം. ഇതിനാണ് നാട് മുഴുവൻ പോംവഴി തേടിയത്. നാല് ദിവസം മുൻപ് വെറും അഞ്ച് കോടി രൂപ മാത്രമായിരുന്നു സഹായമായി ജനകീയ സമിതിക്ക് ലഭിച്ചത്. എന്നാൽ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ബോച്ചയുമൊക്കെ രംഗത്തിറങ്ങി റഹീമിന്റെ മോചനത്തിനായി സഹായം ഒഴുകിയെത്തി. സന്നദ്ധ പ്രവർത്തകരും പ്രവാസികളും വലിയ തോതിൽ ധനസമാഹരണത്തിന് സഹായിച്ചു. ഫാത്തിമയുടെ ആറ് മക്കളിൽ ഇളയവനാണ് റഹീം. ഹൗസ് ഡ്രൈവർ വിസയിൽ ജോലി തേടി രണ്ടായിരത്തി ആറ് നവംബറിലാണ് റിയാദിലേക്ക് പോയത്. സ്പോൺസർ ഫായിസ് അബ്ദുള്ള അബ്ദുൾ റഹ്മാൻ അൽ ഷഖ്രിയുടെ ഭിന്നശേഷിക്കാരനായ പതിനഞ്ചുകാരൻ മകൻ അനസ് അൽ ഷഖ്രിയെ പരിചരിക്കുകയായിരുന്നു പ്രധാന ജോലി. കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണം വഴിയായിരുന്നു ഈ കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും നൽകിയിരുന്നത്. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിന് കാറിൽ സഞ്ചരിക്കുമ്പോൾ അബദ്ധത്തിൽ അബ്ദുൾ റഹീമിന്റെ കയ്യിൽ ബാലന്റെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിന്റെ ട്യൂബിൽ തട്ടി. പതിനഞ്ച് വയസ്സുകാരനായ കുട്ടി ബോധരഹിതനാവുകയും പിന്നീട് മരിക്കുകയുമായിരുന്നു. ഇതോടെ സൗദി പോലീസ് റഹീമിനെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. റിയാദ് കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. സൗദിയിലെ പ്രമുഖർ വിഷയത്തിൽ ഇടപെട്ടെങ്കിലും വധശിക്ഷ എന്ന ഒറ്റ നിലപാടിൽ ഉറച്ചുനിന്ന കുടുംബം മോചനദ്രവ്യം എന്ന ഉപാധിയോടെ മാപ്പ് നൽകാൻ തയ്യാറായതാണ് പ്രതീക്ഷയ്ക്ക് വകയായത്. മുപ്പത്തിനാല് കോടി രൂപ ദയാധനമെന്ന ഉപാധിയിൽ ഫയാസിന്റെ കുടുംബം സമ്മതം അറിയിക്കുകയായിരുന്നു. മോചനദ്രവ്യം കണ്ടെത്തി അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കുക എന്ന വലിയ ദൗത്യം ഏറ്റെടുത്തത് ബോച്ചയും സന്നദ്ധ സംഘടനകളും സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്നാണ്.
എൻ്റെ അമ്മ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ആൾക്ക് ഒരു ലക്ഷം റുപ്യ സംഭാവന കൊടുക്കണത്.
നീ ക്രിസ്ത്യാനിയല്ലേ? അപ്പൊ
കാലം പലതും മാറ്റി മറിക്കും.
ഇനി ഇനി ഞാൻ ഒരു കാര്യം പറ്റേ അല്ല, അപ്പൊ അത് കഴിയട്ടെ, എന്തൊക്കെ പറയാണ്ട്.
മറ്റേ മറ്റേ എനിക്ക് പറയാണ്ട് കുറച്ചുണ്ട്. എന്റെ മുദ്രാവാക്യം എനിക്ക് സന്തോഷമായി. ഏഹ് conquer the world with love. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാന്നുള്ള, ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി ചിന്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ചേ യാത്രയുടെ അമ്മ വിളിച്ചപ്പോ ചീത്ത പറയാനായിരിക്കും. കാരണം നേരത്തെ പറഞ്ഞ ഈ വെയിലത്ത് നീ ഇങ്ങനെ തെണ്ടി നടന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്തുമ്പോൾ നീ ചാവും, നിന്നെ രക്ഷിക്കാൻ വേറെ യാത്ര വെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചായിരുന്നു.
ഞാൻ ഞാൻ മിഞ്ഞാന്നേ പറഞ്ഞില്ലേ,
അപ്പൊ അതിന് ചീത്ത പറഞ്ഞിട്ട് പുറപ്പെടുമ്പോ ആണ്. പക്ഷെ ഇപ്പൊ അത് നേരെ മാറി, നീ നന്നായി ചെയ്തു എന്നാണ്.
മിഞ്ഞാന്നേ ഞാൻ നീ മിഞ്ഞാന്ന് പറഞ്ഞില്ലേ, ഞാൻ മിഞ്ഞാന്ന് രണ്ടു മണിക്കരഞ്ഞു പ്രാർത്ഥിക്കായിരുന്നു.
ആദ്യം പോവരുതെന്നാ പറഞ്ഞത്.
ഒന്ന്, ഇനി ഈ കാശ് കിട്ടിയോ നിങ്ങളിങ്ങോട്ട് ഇറങ്ങിയാ മതി, കാശ് തരിക. എന്റെ കൈ കൊണ്ട് ഇവര് പറയും പണിക്കാരെ, ചേച്ചിയുടെ കൈ പത്ത് രൂപ കിട്ടിയാ മതി, അന്ന് ഞങ്ങക്ക് മുട്ടില്ല അന്ന്. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞ
എന്തായാലും അനുഗ്രഹമാവട്ടെ, എല്ലാം ഇതായി. നീ
അല്ല, ഇത് നിങ്ങൾ അനുഭവത്തിൽ കാണാം, ഇത് കൃത്യമായിട്ട്.
എന്തായാലും ഇത് ഭയങ്കര ഒരു അനുഭവമാണ്. ഓക്കെ, അതിനൊരു ഉമ്മ കൊടുക്കാണ്ട് പറ്റില്ല.
അതെ.
ഇത് അമ്മ തരുന്നോണ്ടാണ് ക്യാഷായിട്ട് വാങ്ങണത്. നമ്മള് ക്യാഷായിട്ട് ഒന്നും സ്വീകരിക്കുന്നില്ല. ആദ്യത്തെ ദിവസം തിരുവനന്തപുരത്ത് മാത്രമാണ് ക്യാഷായിട്ട് സ്വീകരിച്ചു തുടങ്ങിയത്. പക്ഷെ ബോച്ചെ ഫാൻസ് എന്ന് പറഞ്ഞ് കുറെ ഡ്യൂപ്ലിക്കേറ്റ് ഫാൻസ് പല സ്ഥലത്തും ബക്കറ്റ് പിരിവ് നടത്തി കാശ് അടിച്ചു മാറ്റണമെന്നുള്ള വിവരം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ആ ദിവസം തന്നെ ആ പിരിവ് നിർത്തി. ഇപ്പോ അബ്ദുറഹീമിന്റെ ട്രസ്റ്റ് ഫണ്ടിലേക്കാണ് ജനങ്ങളോട് ഇടാൻ പറയുന്നത്. നേരിട്ടിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക്, പിന്നെ അവരുടെ ഉമ്മ പാത്തുമ്മയുടെ ജി പേയിലേക്ക് നേരിട്ടിടാൻ പറയാണ്. ഇതിപ്പോ സ്വന്തം വീട്ടിലായതുകൊണ്ട് ക്യാഷ് ആയിട്ട് വാങ്ങുക. അപ്പൊ okay dear, thank you very much.